മലപ്പുറം ജില്ലയിലെ ഫിറ്റ്നസ് ഇല്ലാത്ത 30 സ്കൂൾ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുമെന്ന ജില്ലാ കളക്ടർ VR Vinod. ജില്ലാ വികസന സമിതി യോഗത്തിലാണ് തീരുമാനം. 30 ദിവസത്തിനകം പൊളിച്ചു മാറ്റാൻ അതത് തദ്ദേശ സ്ഥാപനങ്ങളുടെ സെക്രട്ടറിമാർക്ക് കളക്ടർ നിർദ്ദേശം നൽകി.
മലപ്പുറം ജില്ലാ വിദ്യാഭ്യാസ ഉപ ഡയറക്ടറേറ്റിൽ നിന്നും ലഭിച്ച റിപ്പോർട്ട് അനുസരിച്ച് ഫിറ്റ്നസ് ഇല്ലെന്ന് ബോധ്യമായ 30 സ്കൂൾ കെട്ടിടങ്ങൾ ദുരന്ത നിവാരണ നിയമപ്രകാരം പൊളിച്ചുമാറ്റാൻ തീരുമാനമായതായി ജില്ലാ കളക്ടർ VR Vinod ജില്ലാ വികസന സമിതി യോഗത്തിൽ അറിയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ വിദ്യാഭ്യാസ ഉപ ഡയറക്ടർ, പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം അടക്കമുള്ള വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗം ഉടൻ ചേരുമെന്നും ജില്ലാ കളക്ടർ താലൂക്ക് വികസന സമിതി യോഗത്തിൽ അറിയിച്ചു. കാലവർഷം ശക്തി പ്രാപിച്ച സാഹചര്യത്തിൽ വെള്ളക്കെട്ടുകൾ, കരിങ്കൽ ക്വാറികൾ എന്നിവിടങ്ങളിൽ കുട്ടികളടക്കം അപകടത്തിൽപ്പെടുന്നത് ഒഴിവാക്കാൻ ദുരന്ത നിവാരണ വകുപ്പ് എന്ത് നടപടിയാണ് സ്വീകരിച്ചതെന്ന TV Ibrahim MLAയുടെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു ജില്ലാ കളക്ടർ VR Vinod. Mankada ഉപജില്ലയിലാണ് കൂടുതൽ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കേണ്ടത്. ഉപജില്ലയിലെ ഫിറ്റ്നസ് ഇല്ലാത്തതായി വിവിധ ഉപജില്ലകളിൽ കണ്ടെത്തിയ സ്കൂളുകളുടെ കണക്ക് ഇപ്രകാരമാണ്. താനൂർ 4, കുറ്റിപ്പുറം 1, അരീക്കോട് 6, നിലമ്പൂർ 2, തിരൂർ 1, വണ്ടൂർ 3, മഞ്ചേരി 2, മങ്കട 8, പരപ്പനങ്ങാടി 5. 6 ഉപജില്ലകളിലായി സുരക്ഷിതമല്ലാത്ത പാചകപ്പുര ഉൾപ്പെടെ പൊളിച്ചു നീക്കാനും കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 30 ദിവസത്തിനകം പൊളിച്ചു മാറ്റാൻ അതാത് തദ്ദേശ സ്ഥാപനങ്ങളുടെ സെക്രട്ടറിമാർക്ക് നിർദ്ദേശം നൽകിയതായും കളക്ടർ അറിയിച്ചു.
perinthalmanna യുടെ വിദ്യാഭ്യാസ പുരോഗതിയിൽ ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിക്കൊണ്ടിരുന്ന ISS arts and science കോളേജിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ISS Arts and Science College, Ponniyakurissi, Perinthalmanna.